അങ്ങനെ ഭാവന മോളെവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അംബാലിക. എന്തിനാ എന്ന് അംബാലിക ചോദിക്കുകയാണ്. അവളെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് അവൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അംബാലിക ഭാവനയുടെ കൈ പിടിച്ചിട്ട് പിന്നോട്ട് വലിക്കുകയാണ്. അത് പറ്റില്ല, അവിടെ നിൽക്ക് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വഴി മാറിക്കോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേ കാരണത്തായിരിക്കും എൻ്റെ കൈ വീഴുന്നത് എന്ന് പറയുമ്പോൾ അംബാലിക ഒന്ന് പേടിക്കുകയാണ്. ശേഷം ഭാവന അവരെ മൈൻഡ് ചെയ്യാതെ മുകളിൽ പോയി കുഞ്ഞിനെ എടുത്തിട്ട് താഴേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അംബാലികയുടെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഈ കുഞ്ഞിനെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത് എന്ന് എനിക്കൊന്ന് കാണണമല്ലോ കേട്ടോ അംബാലിക എന്ന് പറഞ്ഞ് അവൾ വളരെ ധൈര്യത്തോടു കൂടി തന്നെ കുട്ടിയെയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അംബാലികയായിട്ട് അവർ പോകുന്നത് വളരെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാമ അവരുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ഇത് കാണുന്ന ഗായത്രി വന്നിട്ട്, ഭാമ എന്താണിത്, ഇതൊന്നും പതിവില്ലല്ലോ എന്നൊക്കെ പറയാണ്. ഇല്ല അമ്മ, ഞാൻ അച്ഛന്റെ കാര്യം ഓർത്തപ്പോൾ ഇവിടെ ഒന്ന് നിന്നതാ എന്ന് പറയാൻ കേട്ടോ ഭാമ. അല്ല, ഭാവന രാവിലെ തന്നെ എങ്ങോട്ടാ പോയത് നിനക്കറിയോ? നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല അമ്മ, ഞാൻ എഴുന്നേപ്പറ്റ ചേച്ചിയെ കാണുന്നില്ല എന്ന് ഭാമയും പറയാം. പിന്നീട് മായ വരുന്നുണ്ട്, അവളോടും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ ഭാവന എവിടെയാ പോയത് എന്ന്. പിന്നീട് ഭാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര ചേച്ചി എവിടെയൊക്കെ പോയത്, ഇനി മോളെ കാണാൻ വേണ്ടി അഭിയുടെ വീട്ടിലേക്കോ മറ്റോ ആയിരിക്കുമോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് അവളും ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഗായത്രി എന്ന് വിളിച്ചുകൊണ്ട് ജയനിർമ്മലയും മാനസയും സൂര്യയും കൂടി കയറി വരുന്നത്. എന്താ നിങ്ങളൊക്കെ രാവിലെ തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്ന് ഗായത്രി ചോദിക്കുകയാണ്. എന്താണ് വന്നതെന്നോ, ഞങ്ങളെ വിളിച്ചിട്ടല്ലേ വന്നത്, ഭാവന രാവിലെ തന്നെ വിളിച്ചിരുന്നു ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മായയും ഗായത്രി മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവർക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഭാവന എവിടെ ആന്റി എന്ന് ചോദിക്കാൻ സൂര്യ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവൾ ആരോ കാണാൻ വേണ്ടിയിട്ട് പുറത്തു പോയതാണ്, ഞങ്ങളോട് അർജന്റായിട്ട് വരണമെന്ന് പറഞ്ഞ് അവൾ പുറത്തു പോയോ എന്ന് ചിരിച്ചുകൊണ്ട് മാനസയും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ കാണുന്നതും സേതുവും അവിടേക്ക് ആ സൂര്യ എന്നൊക്കെ വിളിച്ചുകൊണ്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, സേതു ഏട്ടാ ഇവരോടെല്ലാം വരാൻ പറഞ്ഞിട്ട് ഭാവന എവിടെയൊക്കെ പോയിരിക്കുകയാണ് എന്ന് പറയാൻ. അപ്പൊ സേതു പറഞ്ഞു, എല്ലാവരും വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടാകും. അങ്ങനെ എല്ലാവരും ആകെ ആശയക്കുഴപ്പത്തിലായി നിൽക്കുന്ന സമയത്താണ് ഭാവന അവിടേക്ക് കുഞ്ഞുമായി കയറി വരുന്നത്. ഭാമ എന്ന് വിളിച്ചതും ഭാമ ആകെ ഷോക്കായിട്ട് നോക്കുകയാണ്. അതേസമയം ബാക്കി എല്ലാവരും അവളെ കണ്ട് സന്തോഷത്തോടെ ചിരിച്ചു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് അവൾ ഗായത്രിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ശേഷം ജയയോട് പറയുന്നത്, സോറി ആന്റി, നിങ്ങൾ വരുന്നതിന് മുമ്പ് കുഞ്ഞുമായിട്ട് എത്തണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അല്പം ലേറ്റായി പോയി. സൂര്യ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ഭാവന, എന്റെ മുഖം കണ്ടിട്ട് വല്ലാതിരിക്കുന്നുണ്ടല്ലോ, ഞാൻ അമ്പാലികാരിക്കിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടാ വന്നത്, അതിന് മാത്രം എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ് ഗായത്രി. അവർ ചെയ്ത ക്രൂരതയ്ക്ക് തല്ലുകയല്ല വേണ്ടത്, അവരെ കൊല്ലുകയാണ് വേണ്ടത്. എന്താണ് കാര്യം എന്ന് സൂര്യൻ തിരക്കുകയാണ്. എല്ലാം പറയാമെന്ന് പറയാൻ കേട്ടോ ഭാവന. ഇനി ഞാൻ പറയാൻ പോരുന്ന കാര്യം നിങ്ങളെല്ലാവരും ഗൗരവത്തോടെ തന്നെ എടുക്കണം. ഇത്രയും നാളും അംബാലികൻ നമ്മളെ വിഡ്ഢിവേഷം കെട്ടിക്കായിരുന്നു. ഭാമയുടെ വയറ്റിൽ വളരുന്നത് എല്ലാവരും കരുതുന്നത് പോലെ എന്റെയും സൂര്യയുടെയും കുഞ്ഞല്ല. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാൻ. അംബാലിക ആകെ തകർന്ന് എന്തൊക്കെയോ അവർക്ക് ഫീൽ ചെയ്യാണ്. ഭാമ ഇതിന് തയ്യാറായി വന്നതെല്ലാം സത്യമാണ്, പക്ഷെ പിന്നീട് അങ്ങോട്ട് നടന്നത് ആ രാക്ഷസത്തളയുടെ നാടകമായിരുന്നു എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ആകെ തകർന്ന് അവിടെ ഇരിക്കുകയാണ് ജയ. പിന്നീട് ഭാവന നടന്ന കാര്യങ്ങൾ മൊത്തം സൂര്യക്കും അവർക്ക് എല്ലാവർക്കുമായി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം കേട്ട ശേഷം ജയ തകർന്നുകൊണ്ട് ചോദിക്കുന്നു, ഭാമ നീയും കൂടി ഈ നാടകത്തിന് കൂട്ടു നിന്നില്ലേ, ഞങ്ങളെല്ലാവരെയും കൂടി നീ പറ്റിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാമ പറയുന്നു, സോറി ആന്റി, ഞാൻ ആരെയും മനഃപൂർവ്വം ചതിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ജയനിർമ്മല അവിടെ ബോധക്ഷയം വന്ന് വീഴാൻ. എല്ലാവരും കൂടി ജയ എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ വിളി കേൾക്കുന്നില്ല. അവസാനം സൂര്യയും ഭാവനയും എല്ലാവരും ചേർന്ന് അവരെ വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ട്ടോ.
പിന്നീട് കാണിക്കുന്നത് സൂര്യപ്രഭയിലാണ്. അവിടെ സ്വാമിജി ജയനിർമ്മലയെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം അവർക്ക് കൊണ്ടുവന്നൊരു കഷായം കൊടുക്കുന്നുണ്ട്. അത് ഒറ്റ വലിയിൽ കുടിച്ചു തീർക്കാൻ പറയാണ്. പേടിക്കാനൊന്നുമില്ല, ഇത് പെട്ടെന്നുണ്ടായ ഷോക്കിൽ സംഭവിച്ചതാണ്. പേരക്കുട്ടിയെ കിട്ടുമെന്നുള്ള അമിതമായ പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ഡിപ്രഷനാണ്. അതാണ് ബോധക്ഷയം ഉണ്ടാവാനുള്ള കാരണം. അല്ലാതെ മുൻപുണ്ടായ അസുഖവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യക്കൊക്കെ ആശ്വാസമാകാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, സ്വാമിജി എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ അങ്ങനെ പെട്ടെന്ന് ഈ കാര്യം പറയണ്ടായിരുന്നു, സാവകാശം അമ്മയായത് അറിയിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ സ്വാമിജി പറയുന്നത്, അതിലൊന്നും തെറ്റില്ല ഭാവന, എന്ന് അറിയുമ്പോഴും ജയനിർമ്മലയുടെ അവസ്ഥ ഇത് തന്നെയാകും. ഇപ്പോഴും ഞാൻ ഈ പറയുന്നതൊന്നും ഉപഭോഗം മനസ്സിലെടുത്തിട്ടില്ല. അവർക്ക് പേരക്കുട്ടി എന്നുള്ള അമിതമായ പ്രതീക്ഷ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വാമിജി ബ്രെയിനിന്റെ ഫങ്ഷൻസിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം ഭാവന ചോദിക്കുന്നുണ്ട്, ആന്റിക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു കുഴപ്പവുമില്ല, എല്ലാം റെഡി ആയിട്ടുണ്ട് എന്ന് ജയനിർമ്മല പറയാം. ഇനി തുടർ ചികിത്സ വല്ലതും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സ്വാമിജി പറയുന്നത്, ഇപ്പോൾ അവർ ഓക്കെയാണ്, അതുകൊണ്ട് ഇനി അതിന്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ വരണം, ഇപ്പോൾ അവർ നല്ല സ്റ്റേജിലാണ് എന്നൊക്കെ പറയാണ്. കൂടുതൽ സമയം ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കുക, പിന്നീട് മോശമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളൊക്കെ നൽകുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, സ്വാമിജിയുടെ അടുത്ത് ഓരോ പ്രാവശ്യം വരുമ്പോഴും പുതുതായിട്ടുള്ള അറിവുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, എല്ലാം ഓരോരുത്തരുടെ അനുഭവങ്ങളിലൂടെ നിന്നും പറയുന്നതാണ് ഭാവന എന്നൊക്കെ സ്വാമിജി പറയാൻ കേട്ടോ. അവസാനം സ്വാമിജി ഇപ്പോൾ മരുന്ന് കഴിച്ചില്ലേ, അല്പസമയം കഴിഞ്ഞ് പുറപ്പെടാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഭാവനയും സൂര്യയും മാനസയും കൂടി ജയയുടെ മുഖത്തേക്ക് ആശ്വാസത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാമയാകട്ടെ വളരെ വിഷമത്തിൽ തന്നെ കരഞ്ഞുകൊണ്ട് ടേബിളിൽ ഇങ്ങനെ തലയും വെച്ച് കിടക്കുകയാണ്. അവൾ കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഗായത്രി അവിടേക്ക് വരുന്നത്. അവർ ഭാമ കരയുന്നത് കാണുമ്പോൾ മോളെ എന്താണിത് എന്ന് പറഞ്ഞ് അവളെ പോയി പിടിക്കുകയാണ് കേട്ടോ. നീ ഇങ്ങനെ വിഷമിക്കാതെ, നീ ഇപ്പോഴെങ്കിലും ഭാവനയോട് സത്യം തുറന്നു പറഞ്ഞല്ലോ, അത് തന്നെ നിന്റെ നല്ല മനസ്സുകൊണ്ടാണ്. നീ വന്ന് കയറിയത് മുതലേ ഞാനും ഭാവനയും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നിന്റെ മനമാറ്റം. ഞങ്ങൾ വിചാരിച്ചു ഇനി ആദ്യ താല്പര്യമൊന്നും നിനക്ക് പിന്നീട് ഉണ്ടായിരിക്കില്ല, എന്തെങ്കിലും നിർബന്ധപൂർവ്വമായിരിക്കുമോ പിന്നീട് നിനക്കിതൊക്കെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെയായിരുന്നു. പക്ഷെ നിന്നോട് സംസാരിച്ചപ്പോൾ അതൊന്നുമല്ല നിന്റെ പ്രശ്നമെന്നും മറ്റെന്തോ ഉണ്ടെന്നും ഞങ്ങൾക്ക് തോന്നിയതാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും എല്ലാം കളങ്ങി തെളിഞ്ഞില്ലേ, പറയേണ്ടവരെല്ലാം പറഞ്ഞില്ലേ, ഇനി നീ അതാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതെ എന്നൊക്കെ പറയാൻ. അപ്പോൾ അവിടേക്ക് മായയും വരുന്നുണ്ട്, തൊട്ടു പിറകെ സേതുവും വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ പറയുന്നുണ്ട്, എന്തിനാ ഭാമ ഇനി ഇങ്ങനെ വിഷമിക്കുന്നത്, ഭാവനയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് അമ്മ എനിക്ക് വിഷമം എന്ന് പറയാൻ കേട്ടോ സേതു. ഇനിയിപ്പോൾ ജയനിർമ്മലാന്റി എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഉണ്ടാക്കുന്നത്. ഈ വാർത്ത കേട്ടപ്പോൾ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിയ നിലയിലായിരുന്നു അവർക്ക് ഇങ്ങനെയൊക്കെ ഇന്നലെ സംഭവിച്ചത്. സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞെന്ന് എന്നുള്ളത് അവരുടെ മനസ്സിലെ തീർത്താത്ത ഒരാഗ്രഹമായി തീർന്നിരിക്കുകയാണ്. അതിനൊരു പരിഹാരമായി ഭാമ എത്തിയപ്പോൾ അവർ ഏറെ സന്തോഷിച്ചതാണ്. പക്ഷേ ദൈവവിധി ഇവിടെ ഇങ്ങനെയായി പോയില്ലേ. എന്തായാലും അംബാലികയുടെ ആ ചതിയിൽ വീഴാതെ നമ്മൾ രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ ഭാഗ്യമാണ് സേതു എന്ന് ഗായത്രി പറയുന്നുണ്ട് കേട്ടോ. ഇനിയും അവരുടെ കൂടെ നീ ജീവിച്ചാൽ അത് നിനക്കും കുഞ്ഞിനും ആപത്തായിരിക്കും മോളെ.
അവർ വന്ന് വീണ്ടും നിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവിടേക്ക് കൊണ്ടുപോകും. പക്ഷെ എൻ്റെ മോൾ അതിൽ വീഴരുത്. ഇനി അവർക്കൊപ്പം അവിടെ കഴിയണ്ട. ഇങ്ങനെയുള്ള മനസ്സുകൊണ്ടാണ് അവർ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത് എങ്കിൽ തീർത്താൽ തീരാത്ത ഇനിയും പക അവർ നിന്റെ പേരിൽ വീട്ടും. അതുകൊണ്ട് അവരുടെ കൂടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാറി താമസിക്കൂ, അത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഭാമയ്ക്ക്. ഭാമ പറയുന്നുണ്ട്, അതൊക്കെ കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുകയായിരുന്നു അമ്മേ. ഇനി എന്തായാലും അഭിയുടെ അമ്മ അടങ്ങി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തതിൽ നല്ല ദേഷ്യമുണ്ടാകും. എൻ്റെ കുഞ്ഞിനെ ഭാവനേച്ചി ഇങ്ങോട്ടേ കൊണ്ടുവരാൻ തോന്നിയത് തന്നെ ഭാഗ്യം. ഇല്ലെങ്കിൽ എൻ്റെ മോളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ വീണ്ടും. നീ കരയാതിരിക്കുക ഭാമേ, അഭി വരട്ടെ, എല്ലാത്തിനും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാം എന്നൊക്കെ സേതു പറയാണ്. കാര്യങ്ങളെല്ലാം അഭിയെ വിളിച്ച് ഭാവന പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും അവൻ ഇതിനൊരു തീരുമാനം കണ്ടെത്തും എന്നൊക്കെ ഗായത്രി പറയാനുണ്ട്. അഭി നിന്നൊക്കൊപ്പമുള്ളിടത്തോളം കാലം നിനക്കൊന്നുകൊണ്ട് വിഷമിക്കേണ്ടി വരില്ല ഭാമേ, അവനൊരു നല്ല പയ്യനാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അത് തന്നെയാണമ്മേ എൻ്റെ മനസ്സിലുള്ള ഏക ആശ്വാസം, അവൻ തന്നെയാണമ്മേ എൻ്റെ ധൈര്യം എന്നൊക്കെ ഭാമയും പറയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ സൂര്യ ആകട്ടെ ആകെ തകർന്ന് കട്ടിലിങ്ങനെ തലയും വെച്ച് കിടക്കുകയാണ്. ആ സമയത്ത് ഭാവന അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. സൂര്യ, എനിക്കറിയാം നിന്റെ വിഷമം. നമ്മളെല്ലാം ഒരു കുഞ്ഞിനെ സ്വപ്നം കണ്ട് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നില്ലേ? പക്ഷെ ഈശ്വരൻ വീണ്ടും എന്നോട് ഈ ക്രൂരത ചെയ്തു. നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം ഈശ്വരൻ തന്നില്ലല്ലോ സൂര്യ എന്നൊക്കെ പറഞ്ഞ് ഭാവനയും സങ്കടപ്പെടുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. എന്നാലും തുടക്കം മുതലേ അംബാലികാന്റിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ എനിക്ക് കാര്യമായിട്ടുള്ള സംശയം തോന്നിയിരുന്നു ഭാവന. അതെന്തായാലും ഇന്ന് നമുക്ക് തെളിയിക്കാൻ സാധിച്ചല്ലോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതെ സൂര്യ, അവരുടെ ചതിയിൽപ്പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് തന്നെ ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, ആ കുഞ്ഞിനെയൊക്കെ നമ്മുടെ കയ്യിൽ കെട്ടി നമ്മളത് നമ്മുടെ സ്വന്തം കുഞ്ഞാണെന്ന് വിചാരിച്ച് അവനെ സ്നേഹിക്കും. ആ സമയത്തായിരിക്കണം ഒരു പക്ഷേ അംബാലിക ആന്റി വീണ്ടും പ്രശ്നമായിട്ട് മുന്നോട്ട് വരുന്നത്. അന്ന് നമ്മുടെയും ആന്റിയുടെയും ഈ വീട്ടിലുള്ളവരുടെയും അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. സൂര്യ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ് ഭാവന. ഇന്ന് ഭാമക്കത് തുറന്ന് പറയാൻ തോന്നിയത് തന്നെ ഭാഗ്യം. അവൾക്ക് നല്ലൊരു മനസ്സുണ്ടായത് കൊണ്ടാണ് അംബാലിക ആന്റിയുടെ കൂടെ ഈ ചതിക്ക് കൂട്ടു നിൽക്കാൻ അവൾക്ക് തോന്നാതിരുന്നത്. മാത്രവുമല്ല, അഭി അറിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ജീവിതം? സ്വന്തം കുഞ്ഞിനെ ചേച്ചിക്ക് വേണ്ടി അവൾ വിറ്റു എന്നാകില്ലേ പറഞ്ഞു വരുത്തുന്നത്. എല്ലാം ഇവിടം കൊണ്ട് തീർന്നത് തന്നെ ഈശ്വരൻ ഭാഗ്യം കൊണ്ടാണ് എന്നൊക്കെ സൂര്യൻ പറയാണ്. അവസാനം ഭാവന പറയുന്നുണ്ട്, എനിക്ക് ആന്റിയുടെ അവസ്ഥ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട് സൂര്യ. സൂര്യയുടെയും ആന്റിയുടെയും എല്ലാവരുടെയും നന്മക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. സൂര്യ, ഞാൻ പറയുന്ന കാര്യം നന്നായിട്ടൊന്ന് ചിന്തിച്ച് വേണം മറുപടി പറയാൻ എന്നൊക്കെ പറയാണ്. സൂര്യ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകണം, എങ്കിലേ ആന്റിയുടെ ആ തീരാ തീർത്താത്ത ആഗ്രഹത്തിന് ഒരു അന്ത്യമുണ്ടാവുകയുള്ളൂ. ഒരു പേരക്കുഞ്ഞിനെ അവർക്ക് വേണം, ഈ കുടുംബത്തിന് ഒരു അനന്തരാവകാശിയെ വേണം. അതുകൊണ്ട് സൂര്യ മറ്റൊരു വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് നിർബന്ധപൂർവ്വം തന്നെ പറയാൻ കേട്ടോ ഭാവന. ഭാവനയുടെ വായിൽ നിന്നും ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സൂര്യ ആകെ ഷോക്കാവാണ്. നിനക്ക് ഇതല്ലാതെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ നേരത്തെ പറഞ്ഞത് തന്നെയാണോ നീയും ഇപ്പോൾ ആവർത്തിക്കുന്നത്? ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോവാത്ത കാര്യമാണ് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ ഭാവന. എന്നിട്ടും നീ എന്തിനാ ഈ കാര്യം വീണ്ടും പുറത്തു പറഞ്ഞ് എന്നെ ഇങ്ങനെ നോവിക്കുന്നത് എന്നൊക്കെ സൂര്യ ചോദിക്കുകയാണ്. സൂര്യ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പോഴത്തെ നമ്മുടെ വീട്ടിലെ സിറ്റുവേഷന് ഒരു പരിഹാരമായിട്ട് ഞാൻ പറഞ്ഞതാണ്. നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ഇവിടുത്തെ ആന്റിയുടെയും അച്ഛൻ്റെയും എല്ലാവരുടെയും സന്തോഷം എനിക്ക് വലുതാണ്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യാനും ഈ വീട്ടിൽ നിന്ന് പിന്മാറാനും തയ്യാറാണ്. സൂര്യ മറ്റൊരു വിവാഹം കഴിക്കണം എന്ന് വീണ്ടും ഭാവന പറയാൻ കേട്ടോ.
ഇത് കേൾക്കുന്ന സൂര്യ വളരെ വിഷമത്തിൽ തന്നെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഭാവനയെ.